നമുക്ക് സമസ്വഭാവമുള്ള ഏലിയാവിൻ്റെ പ്രാർത്ഥനാ ജീവിതമാണല്ലോ മോർണിംഗ് മന്നായിലൂടെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചു തുടങ്ങിയത്. ഏലിയാവിൻ്റെ രണ്ടാമത്തെ പ്രാർത്ഥന, 5 പ്രാർത്ഥനകളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിലൊന്നാമത്തത് മഴ പെയ്യാതിരിക്കാനുള്ള പ്രാർത്ഥനയാണ്. രണ്ടാമത്തെ പ്രാർത്ഥന, ആമേൻ, ദൈവം അവനെ ആക്കി വെച്ച സാരേഫാത്തിലെ വിധവയുടെ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. നമ്മളുമായിരിക്കുന്ന ഇടങ്ങളിൽ അപ്രതീക്ഷിതമായ ചില പ്രയാസങ്ങൾ കടന്നു വരാൻ സാധ്യതകളുണ്ട്, പ്രതികൂലങ്ങൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു ദൈവമനുഷ്യൻ ആത്മസംയമനം നഷ്ടപ്പെടുത്താതെ, ദൈവകൃപ നഷ്ടപ്പെടുത്തി കളയാതെ, വിശ്വസ്തയോടെ വിശുദ്ധിയോടെ കർത്താവിന് വേണ്ടി നിലകൊള്ളുന്നവനായിരിക്കും. ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും കടന്നു വരത്തില്ല. എൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്നതെല്ലാം ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് കാരണമായി തീരുകയും ചെയ്യും എന്ന് വിശ്വസിക്കുന്നവനാണ് ഒരു യഥാർത്ഥ ദൈവ പൈതൽ, യഥാർത്ഥ ആത്മീയൻ. വായിക്കാം 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ന്റെ 20-ാമത്തെ വാക്യം. എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ വന്നു പാർക്കുന്ന ഇവിടുത്തെ വിധവയുടെ മകനെ കൊല്ലുവാൻ തക്കവണ്ണം നീ അവൾക്ക് അനർത്ഥം വരുത്തിയോ എന്ന് പ്രാർത്ഥിച്ചു പറഞ്ഞു. ഏലിയാവിൻ്റെ രണ്ടാമത്തെ പ്രാർത്ഥനയാണ്. എൻ്റെ, കണ്ടോ, പദം ശ്രദ്ധിച്ചോ, എൻ്റെ ദൈവമായ യഹോവ, എനിക്ക് അവകാശപ്പെടുന്നത്, എൻ്റേതെന്ന് പറയാൻ എനിക്ക് വേറൊന്നുമില്ല, നീ മാത്രമേ ഉള്ളൂ. നീ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്, നിൻ്റെ ശബ്ദം കേട്ടിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അത്ഭുതകരമായ ആമേൻ മിറക്കിൾസ് മാവിനകത്തൂടെ എണ്ണയ്ക്കകത്തൂടെ ഓരോ ദിവസവും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിലാണ് ഈ കുഞ്ഞിപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. നിൻ്റെ നാമം ദൂഷിക്കപ്പെടാൻ സാധ്യതയില്ല ദൈവമേ. ഇതൊക്കെ ആയിരിക്കാം ഏലിയാവ് ദൈവത്തോട് പറഞ്ഞതല്ലേ, നിൻ്റെ നാമം ദൂഷിക്കപ്പെടാൻ സാധ്യതയില്ലേ ദൈവമേ എന്നായിരിക്കാം ഏലിയാവ് ദൈവത്തോട് പറഞ്ഞത്. പക്ഷെ അടുത്ത നിമിഷം അവൻ കുട്ടിയുടെ മേൽ 3 പ്രാവശ്യം കവണ്ണ് കടന്ന്, എൻ്റെ ദൈവമായ യഹോവേ, ഈ കുട്ടിയുടെ പ്രാണൻ അവനിൽ മടങ്ങി വരുമാറാകട്ടെ എന്ന് യഹോവയോട് പ്രാർത്ഥിച്ചു. യഹോവ ഏലിയാവിൻ്റെ പ്രാർത്ഥന കേട്ടു. കുട്ടിയുടെ പ്രാണൻ അവനിൽ മടങ്ങി വന്നു, അവൻ ജീവിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുമ്പ് ആരെങ്കിലും ഉയർത്തെഴുന്നേറ്റ ചരിത്രം ബൈബിളുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെ ഇവന് ധൈര്യം വന്നേ? ഞാനിങ്ങനെ പറയാറുണ്ട്, ഏലിയാവിന് ധൈര്യം വന്നത് അവൻ്റെ ദൈവം അവൻ്റെ പിതാവാണെന്ന്, അവൻ്റെ ദൈവത്തോട് അവൻ പ്രാർത്ഥിച്ച ചെയ്ത് തരുമെന്ന് അവന് ബോധ്യമുള്ളത് കൊണ്ടാണ്.
ഇന്നലകളിൽ ഒരു എക്സ്പീരിയൻസും പറയാനില്ലാത്ത, ഒരു മുൻപരിചയമില്ലാത്ത ചില വിഷയങ്ങളുടെ അകത്തളങ്ങളിൽ വളരെ മുൻപരിചയമുള്ള വ്യക്തിയെപ്പോലെ വളരെ കോൺഫിഡൻസോടുകൂടെ നീ അതിനെ അഭിമുഖീകരിക്കുക മാത്രമല്ല ദൈവപൈതലേ, ജയം കാണുകയും ചെയ്യാൻ പോകുന്നു. ജയം കാണുകയും ചെയ്യാൻ പോകുന്നു. വിശ്വസിക്കാമോ? ജയം കാണും. അതിനകത്ത് നോക്കി നിൽക്കുക അനേകർ. ആമേൻ. വിധവയാ, ഭർത്താവ് മരിച്ചുപോയി, ഈ കുഞ്ഞിനെ കൂടെ കുഴിച്ചിടാനായിട്ടുള്ള പരിപാടിയെല്ലാം നോക്കി നിൽക്കുമ്പോൾ ഇല്ല, അതിനകത്തൊരു പ്രാർത്ഥനാ മനുഷ്യനുണ്ടായിരുന്നു. നിങ്ങളുടെ വീട്ടിനകത്ത് നിങ്ങൾ എന്ന ഒറ്റ പ്രാർത്ഥനാ വ്യക്തി നിമിത്തം ചില ദുരന്തങ്ങൾ വഴിമാറും കേട്ടോ. ഈ വർഷത്തിൻ്റെ അവസാന സമയങ്ങളിൽ നമ്മളായിരിക്കുക. ചില ദുരന്തങ്ങൾ വഴിമാറും, ചില പ്രതികൂലങ്ങൾ അകന്നു മാറും. പുതിയ വർഷത്തിലേക്ക് നീ കാലെടുത്ത് വെക്കുന്നത് ചിലരെ ലജ്ജിപ്പിച്ചുകൊണ്ടായിരിക്കും കേട്ടോ. നിൻ്റെ തകർച്ച കാണാൻ കൊതിക്കുന്നവരുടെ നടുവിൽ, നിൻ്റെ വീഴ്ച കാണാൻ നോക്കിയിരിക്കുന്നവരുടെ നടുവിൽ ബലവാനായി ദൈവം നിന്നെ കൈപിടിച്ച് സഹായിക്കുന്നത് കണ്ടുകൊണ്ടായിരിക്കും പുതിയ വർഷത്തിലേക്ക് കയറുന്നത്. ഒന്നുകൂടെ പറഞ്ഞാൽ 2023 ദൈവം നടത്തിയതിനെക്കാട്ടിൽ കോൺഫിഡൻസോട് കൂടെ മറുപടിയില്ലാതിരിക്കുന്ന, ഇന്നലകളിൽ മറുപടികൾ ലഭിച്ചിട്ടില്ലാത്ത ചില പ്രാർത്ഥനാ വിഷയങ്ങൾക്കകത്തളങ്ങളിൽ ദൈവത്തിൻ്റെ മറുപടി കണ്ടുകൊണ്ട് മുന്നോട്ട് ചുവട് വെക്കുന്നു. വിശ്വസിക്കണം ഈ ദൂത്. അന്തരാത്മാവിൽ നിന്ന് നിയോഗത്തോടെ ആത്മശബ്ദമായിട്ടാണ് ഞാനിത് പറയുന്നത്. ആത്മാവിൽ ഈ ദൂത് ഏറ്റെടുത്തോണം കേട്ടോ. പ്രാർത്ഥനയോട് ഉപവാസത്തോടൊക്കെ ദൈവസന്നിധിയിലായിരിക്കുന്നവരുടെ മേൽ വിടുതൽ നടക്കുക. ആമേൻ. ശക്തമായിട്ട് ഈ ദിവസങ്ങൾ പ്രാർത്ഥിച്ചോ. വലിയ മൂവിലേക്ക് ദൈവം നിന്നെ കയറ്റാൻ പോവുക. വലിയൊരു മൂവിലേക്ക്, ആത്മാവിൻ്റെ ഒരു ചലനത്തിലേക്ക് കർത്താവ് കയറ്റാൻ പോവുക. ഏൽപ്പിച്ചു കൊടുക്കുക. ഹല്ലേലൂയ. ഇന്നലകളിലൊക്കെ പ്രാർത്ഥിച്ചിട്ടില്ലാത്ത ചില പ്രാർത്ഥനാ വിഷയങ്ങൾ മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് ദൈവം അതിനകത്ത് എനിക്ക് മറുപടി തരുമെന്നുള്ള വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ ദൈവം കരുത്തും ബലവും കൃപയും അഭിഷേകവും തരാൻ പോവുക. കരുത്തും ബലവും കൃപയും അഭിഷേകവും തരാൻ പോവുക. വളരെ കോൺഫിഡൻസോടുകൂടെ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പോവുക. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ ദൈവശബ്ദം, ഞങ്ങളോട് അറിയിച്ച ഈ ദൈവാലോചന ഹൃദയംഗമായിട്ട് ഞങ്ങൾ ഏറ്റെടുക്കുന്നു കർത്താവെ. ഇന്നുവരെ കാണാത്ത, ഇന്നുവരെ കർത്താവെ ഞങ്ങൾ വിചാരിക്കാത്ത ചില ദൈവപ്രവൃത്തികൾ ഈ ദിവസങ്ങൾ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ അയക്കാൻ പോകുന്നല്ലോ. നന്ദി പറയും.
നന്ദി പറയുന്നു കർത്താവെ. ഈ ദൂതിന് മുമ്പിൽ ഞങ്ങളെ തന്നെ വിധേയപ്പെടുത്തുന്നു കർത്താവെ. നിൻ്റെ നാമം മാത്രം ഇതിലൂടെ മഹത്വമെടുക്കണമേ. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേൽ പുത്തൻ അഭിഷേകം പകർന്നു, പുത്തൻ കൃപ പകർന്നു ജയം കൽപ്പിച്ച് നടത്തിയാട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.